എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, Medical Director, Soukya Integrated Medical Centre. പലപ്പോഴും അതിരാവിലെ തന്നെ അതിശക്തമായ രീതിയിൽ കാലിൽ ഒക്കെ ഒരു പൊള്ളുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ ഒരു സൂചി കൊണ്ട് കുത്തുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ്, അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായും ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പറയുന്ന ഒരു കാര്യം ഇത് പെരിഫറൽ ന്യൂറോപ്പതി ആണെന്നാണ്. പെരിഫറൽ ന്യൂറോപ്പതിയെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ സർവ്വസാധാരണമായിട്ട് നമുക്ക് കിട്ടുക ഇതൊക്കെ ഒത്തിരി പ്രായമാകുമ്പോഴൊക്കെ സാധാരണഗതിയിൽ വരാം. പ്രായം കൂടുന്നതനുസരിച്ച് 50, 55, 60 വയസ്സിൻ്റെ ഒക്കെ മുകളിൽ പ്രായമുള്ള ആൾക്ക് സാധാരണഗതിയിൽ പെരിഫറൽ ന്യൂറോപ്പതി വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ അതിൻ്റെ വാസ്തവം പൂർണ്ണമായിട്ടും ഇത് ഒരു ശരിയായ ഉത്തരമല്ല. മറിച്ച് പ്രായമായിട്ടൊന്നും ഇതിന് വലിയ തോതിലുള്ള ബന്ധമൊന്നുമില്ല. പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ നാഡീവ്യവസ്ഥയുടെ കവറിങ്ങിൽ വരുന്ന, അല്ലെങ്കിൽ ഈ കവറിങ്ങിനാണ് നമ്മൾ സാധാരണ മൈലിൻ ഷീറ്റ് എന്ന് പറയുക. ഈ മൈലിൻ ഷീറ്റിന് വരുന്ന ഡാമേജ് കൊണ്ടാണ് പലപ്പോഴും ഈ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന ഈ അവസ്ഥ ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിലെ നാഡികളൊക്കെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 70-72 കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ഒരു പൈപ്പായിട്ട് ഇതിനെ സങ്കല്പിച്ചാൽ ഇതിൻ്റെ മുകളിലുള്ള ഒരു കവറിങ്, ഒരു ഫാറ്റിൻ്റെ കവറിങ് ആണ് ഈ മൈലിൻ ഷീറ്റ് എന്ന് വിളിക്കുന്നത്. അതായത് നമ്മുടെ നോർമലി ഇലക്ട്രിക്കൽ വയറിൻ്റെ ഒക്കെ മുകളിലുള്ള ആ ഒരു കവറിങ് കാണുന്നില്ലേ, അതുപോലെ ഇതിനെ സംരക്ഷിക്കാനുള്ള ഒരു കവചമായിട്ട് ഇതിനെ നോക്കിയാൽ മതി. പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു മൈലിൻ ഷീറ്റിന്റെ മുകളിൽ വരുന്ന ഒരു ഡാമേജ്, ഈ ഇങ്ങനെ ഒരു ഡാമേജ് വരുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ നടക്കേണ്ടിയിരുന്ന ആവേഗങ്ങൾ ശരിയായ രീതിയിൽ നമ്മുടെ ബ്രെയിനിന് വായിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഏത് തരത്തിലുള്ള ഈ ആവേഗങ്ങളും നമ്മുടെ ബ്രെയിൻ തെറ്റായ രീതിയിൽ മനസ്സിലാക്കുകയും അത് വേദന അല്ലെങ്കിൽ പ്രിക്കിങ്, ചിലപ്പോഴൊക്കെ ചിലരൊക്കെ സൂചി എടുത്ത് കുത്തുന്ന പോലെയുള്ള ഒരു അവസ്ഥയൊക്കെ പറയാറുണ്ട്. സെൻസേഷൻ പൊതുവായിട്ട് കുറയുകയും അതുവഴി ചിലപ്പം ചെരുപ്പൊക്കെ ഊരിപ്പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഈ പെരിഫറൽ ന്യൂറോപ്പതിയുടെ ഒരു അതിനെ മറികടക്കാനുള്ള വഴികൾ എന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് വ്യക്തമായിട്ട് പറയുന്നത്. നമ്മുടെ ഈ ന്യൂറോപ്പതി എന്ന് പറയുന്ന ഏകദേശം ഒരു 16-ൽ പേരെ എടുത്തു കഴിഞ്ഞാൽ ഒരാൾക്കൊക്കെ ഈ ന്യൂറോപ്പതി ഉണ്ട് എന്നാണ് പൊതുവെ അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അത്രയും ഇതിൻ്റെ കാഠിന്യം, ഇത്രയും ജനസംഖ്യയിൽ ഇത്രയധികം ആൾക്കാർക്കൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ട്. ഒരു പക്ഷേ ഈ പ്രശ്നത്തിനെ നമ്മൾ ഏർലി ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ആദ്യകാലത്ത് തന്നെ മനസ്സിലാക്കി അതിനെ പ്രിവെൻറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ, മുൻകരുതലുകൾ എടുത്തു കഴിഞ്ഞാൽ 100% മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഇത് ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ പ്രമേഹ രോഗത്തിനുള്ള ഒരു കോംപ്ലിക്കേഷൻ എന്ന രീതിയിലാണ് ഈ ന്യൂറോപ്പതി വരുന്നത്. അപ്പോഴൊക്കെ അതിനെ ഡയബറ്റിക് ന്യൂറോപ്പതി എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. ഈ ഡയബറ്റീസും ന്യൂറോപ്പതിയും തമ്മിലുള്ള കണക്ഷൻ ഡയബറ്റീസ് വരുന്ന സമയത്ത്, പ്രമേഹം അതികഠിനമായി വർദ്ധിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള ചില കാർബോഹൈഡ്രേറ്റ് മോളിക്യൂളുകൾ പ്രോട്ടീനുമായി ചേർന്ന് ഗ്ലൈക്കേഷൻ സംഭവിക്കുകയും അങ്ങനെ ഗ്ലൈക്കേഷന്റെ ഫലമായിട്ടുണ്ടാകുന്ന ഈ പ്രൊഡക്റ്റുകൾ നമ്മുടെ നെർവസ് സിസ്റ്റത്തിനൊക്കെ ഡാമേജ് ചെയ്യുകയൊക്കെ ചെയ്യും. അതൊക്കെ നമ്മൾ പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഒരു പക്ഷേ നമ്മുടെ ലൈഫ് സേവിങ് എന്ന് നമ്മൾ വിചാരിക്കുന്ന ചില മരുന്നുകളും ഇതിന്റെ മുകളിൽ ചില നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാറുണ്ട്. B12-ന്റെ, വൈറ്റമിൻ B12 എന്ന് പറയുന്ന വൈറ്റമിനാണ് ഈ ന്യൂറോപ്പതിക്കുള്ള പ്രധാനപ്പെട്ട ഒരു ഡെഫിഷ്യൻസി ആയിട്ട് നമ്മൾ കണക്കാക്കാറുള്ളത്. അപ്പോൾ ഈ വൈറ്റമിൻ B12 deficiency വരാനുള്ള കാരണങ്ങൾ പലതുണ്ടെങ്കിലും അതിലൊന്ന് ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മളെ ലൈഫ് സേവിങ് മരുന്നുകളാവാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രമേഹ രോഗത്തിനുള്ള മരുന്നുകൾ. ഏകദേശം 150 മില്യണിലധികം ആൾക്കാർ പ്രമേഹ രോഗത്തിന് ഉപയോഗിക്കുന്നത് മെറ്റ്ഫോർമിൻ എന്ന് പറയുന്ന ഒരു മോളിക്യൂളാണ്. മെറ്റ്ഫോർമിൻ എന്ന് പറയുന്ന മരുന്നിന് ഒരു പ്രശ്നമുണ്ട്. പല പഠനങ്ങളും പറയുന്നത് ഏറെക്കുറെ 30% പേരെയും, മെറ്റ്ഫോർമിൻ ഉപയോഗിക്കുന്ന 30% വരുന്ന ആൾക്കാരിൽ ഇത് നമ്മുടെ കുടലിൽ വെച്ച് വൈറ്റമിൻ B12-ന്റെ ആഗിരണത്തിനെ ഇത് തടസ്സപ്പെടുത്തുന്നു എന്നാണ്. മെറ്റ്ഫോർമിൻ ഉപയോഗിക്കേണ്ട എന്നല്ല, പക്ഷെ ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിക്കേണ്ടവരാണെങ്കിൽ അതിന്റെ കൂടെ തന്നെ നമ്മൾക്ക് ഇതിന്റെ ഡെഫിഷ്യൻസി വരാത്ത രീതിയിലുള്ള ചില ചിട്ടകൾ നമ്മൾ അനുവർത്തിക്കേണ്ടതായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുമ്പോഴും പലപ്പോഴും നമ്മൾ ഒരു ഈ നെഞ്ചരിച്ചിലൊക്കെ സർവ്വസാധാരണ ആയതുകൊണ്ട് തന്നെ ഒമിപ്രസോള് പോലെയുള്ള പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. അത്തരത്തിലുള്ള ഇൻഹിബിറ്റേഴ്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്റ്റൊമക്കിനകത്തുള്ള സ്റ്റൊമക്ക് ആസിഡിന്റെ അളവ് കുറക്കും. സ്റ്റൊമക്ക് ആസിഡിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ദഹന വ്യവസ്ഥയിലെ ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് വൈറ്റമിൻ B12-ന്റെ അബ്സോർപ്ഷനെ വളരെ വളരെ വിപരീതമായിട്ട് ബാധിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. കാരണം വൈറ്റമിൻ B12 പലപ്പോഴും പലതിനോടും പ്രോട്ടീൻ്റെ കൂടെയാണ് ഉണ്ടാവുക. ഈ പ്രോട്ടീൻ്റെ ഡൈജഷനും B12-ന്റെ ആഗിരണവും ഒക്കെ ഈ നമ്മുടെ സ്റ്റൊമക്ക് ആസിഡിന്റെ ഇന്റൻസിറ്റിയുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുമ്പോഴും ഒരു പക്ഷേ ഇത് കുറഞ്ഞു വരാം, വൈറ്റമിൻ B12 ശരീരത്തിൽ കുറഞ്ഞു വരാം. സ്വാഭാവികമായിട്ടും 60 വയസ്സിന് മുകളിലേക്ക് കടന്നു വരുന്ന ഒരാൾക്ക് തന്നെ സ്റ്റൊമക്ക് ആസിഡ് താരതമ്യേന കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്രായാധിക്യം കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ സ്റ്റൊമക്ക് ആസിഡ് കുറയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആൾക്ക് തന്നെയും വൈറ്റമിൻ B12-ന്റെ അബ്സോർപ്ഷൻ താരതമ്യേന മറ്റുള്ളവരെ അപേക്ഷിച്ച്, ആരോഗ്യമുള്ള ആൾക്കാരെ അപേക്ഷിച്ച് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന 60 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തി മെറ്റ്ഫോർമിൻ പോലെയുള്ള ചില മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ന്യൂറോപ്പതി വരാനുള്ള സാധ്യത വളരെ വളരെ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെ ഒരു ശരീരത്തിനകത്ത് ഒരു കുത്തൽ പോലെയോ അല്ലെങ്കിൽ തരിപ്പ് പോലെയോ മുള്ളു തറക്കുന്നത് പോലെയോ അല്ലെങ്കിൽ സെൻസേഷൻ കുറഞ്ഞതുപോലെയോ ഒക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം വൈറ്റമിൻ B12 ശരീരത്തിൽ കുറഞ്ഞു വരുന്നുവെന്നും നിങ്ങളൊരു ന്യൂട്രീഷണൽ ദുരന്തത്തിന്റെ വക്കിലാണെന്നുമെന്ന് തന്നെ മനസ്സിലാക്കണം. കാരണം ഇത് നമ്മൾ കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിഞ്ഞു നോക്കാം, ഇതിങ്ങനെ നീട്ടി നീട്ടി വെക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതൊരു പെർമനന്റ് ഡിസബിലിറ്റിയിലേക്ക് അല്ലെങ്കിൽ തിരിച്ചു വരാൻ പറ്റാത്ത ഒരു നാഡി ഡാമേജിലേക്ക് ഇത് കൊണ്ടുവന്ന് എത്തിക്കാം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇതിന്റെ തുടക്ക ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മൾ വൈറ്റമിൻ B12 ഒക്കെ ശരിയായ രീതിയിൽ കൊടുക്കണമെന്നും പ്രമേഹമുള്ളവർ പ്രമേഹ രോഗം നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നില്ലാതെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നവർ ആ രീതിയിൽ തന്നെ നിയന്ത്രിക്കുന്നതാണ് ഈ B12 deficiency ഒക്കെ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്. ഇനി ഈ B12-ന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ അതിന്റെ കുറച്ച് ചരിത്രത്തിലേക്കും കൂടെ പോകുന്നത് ഈ കാര്യം കൂടുതൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന് ഏകദേശം 1920-കളിൽ ഈ പെർനീഷ്യസ് അനീമിയ എന്ന് പറയുന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രശ്നം അന്ന് വ്യാപകമായിരുന്നു. പെർനീഷ്യസ് അനീമിയ എന്ന് പറഞ്ഞാൽ വളരെയധികം വളർച്ച ബാധിക്കുക, അതൊരു ഫേറ്റലായിരുന്നു. ഫേറ്റൽ എന്ന് പറഞ്ഞാൽ മരണകാരണമാകുന്ന ഒരു പ്രശ്നമായിട്ട് തന്നെ ഇത് ബാധിക്കുമായിരുന്നു. പലപ്പോഴും പെർനീഷ്യസ് അനീമിയ വന്നു കഴിഞ്ഞാൽ ആ രോഗി മരിച്ചു പോകുന്ന സന്ദർഭം തന്നെയായിരുന്നു അന്ന് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ ഈ കുറച്ച് ശാസ്ത്രകാരന്മാർ ഒരു 3 പേര് അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഈ പെർനീഷ്യസ് രോഗം ബാധിച്ച തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത രോഗികൾക്ക് റോ ലിവർ അല്ലെങ്കിൽ വേവിക്കാത്ത മൃഗങ്ങളുടെ ലിവർ തന്നെ കഴിക്കാൻ വേണ്ടി കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള ലിവർ കഴിച്ച ആൾക്കാർ മരണത്തിന്റെ വാതിക്കൽ നിന്ന് തിരിച്ചു വന്നു എന്നും അവർക്ക് രോഗം ഭേദമായി എന്നും മനസ്സിലാക്കുക. അപ്പോൾ പക്ഷെ ഒരു കാര്യം അവർക്ക് മനസ്സിലായില്ല, ഈ റോ മീറ്റിലെ അല്ലെങ്കിൽ റോ ലിവറിലെ വേവിക്കാത്ത ഈ ലിവറിലെ ഏത് കണിക കൊണ്ടാണ് ഇവർക്ക് മെച്ചമുണ്ടായതെന്ന് അവർക്ക് മനസ്സിലായില്ല. പക്ഷെ ഇവരെ ഒരു വലിയ ദുരന്തം, ലോകം അഭിമുഖീകരിച്ച ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി കണ്ടുപിടിച്ചതുകൊണ്ട് തന്നെ അവർക്ക് 1934-ലെ നോബൽ സമ്മാനം കൊടുത്ത് ശാസ്ത്രലോകം അവരെ അംഗീകരിച്ചു. പക്ഷെ അതിനും 14 വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് ഇത് കോബാളമൈൻ എന്ന് പറയുന്ന വൈറ്റമിൻ B12 എന്ന് പറയുന്ന ഒരു കണിക കൊണ്ടാണ് ഇവർക്ക് ഈ പെർനീഷ്യസ് അനീമിയ മാറ്റാൻ പറ്റിയത് എന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ അതിന്റെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 1934-ലെ നോബൽ സമ്മാനം ഈ പെർനീഷ്യസ് അനീമിയക്ക് മീറ്റ് കൊടുത്താൽ മാറുമെന്ന് കണ്ടുപിടിച്ച ആൾക്കാർക്ക് കൊടുത്തുവെങ്കിൽ 14 വർഷങ്ങൾക്ക് ശേഷം എന്താണ് ഈ മീറ്റിൽ ഉണ്ടായിരുന്ന കണിക, അത് വൈറ്റമിൻ B12 ആണ്, കോബാളമൈൻ ആണ് എന്ന് തിരിച്ചറിഞ്ഞവർക്ക് വീണ്ടും ശാസ്ത്രലോകം നോബൽ സമ്മാനം കൊടുക്കുകയുണ്ടായി. അതായത് ഏകദേശം ഒരേ രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് 2 തവണ നോബൽ സമ്മാനം കിട്ടുകയുണ്ടായി. അതായത് അത്രമാത്രം വലുതാണ് വൈറ്റമിൻ B12 എന്ന് പറയുന്ന ഒരു കണിക നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനങ്ങൾ. അപ്പോൾ ഈ കോബാളമൈൻ എന്ന് പറയുന്ന വൈറ്റമിൻ B12 എന്ന് പറയുന്നത് നമ്മുടെ നാഡീവ്യവസ്ഥയുടെ ഒരു ഇലക്ട്രീഷ്യനായിട്ട് നമുക്ക് പരിഗണിക്കാം. അല്ലെങ്കിൽ അതില്ലെങ്കിൽ നാഡീവ്യവസ്ഥ പൂർണ്ണമായിട്ട് തളർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോലും ഉണ്ടാകാം. അപ്പോൾ എന്തൊക്കെയാണ് ഈ B12 നമുക്ക് ചെയ്തു തരുന്ന സഹായം എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മിഥൈലേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം B12 ഉണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിനകത്ത് ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടി കഴിയൂ. എന്താണ് ഈ ഇതിൽ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിനകത്ത് ഹോമോസിസ്റ്റീൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉണ്ടാകാറുണ്ട്. ഈ ഹോമോസിസ്റ്റീനെ മിഥിയോനൈൻ എന്ന് പറയുന്ന ഒരു ഫോമിലേക്ക് മാറ്റണമെങ്കിൽ, ഹോമോസിസ്റ്റീൻ എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള നമ്മുടെ നാഡീവ്യവസ്ഥേനൊക്കെ തളർത്താൻ കഴിയുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഹൃദയ സംബന്ധമായ പ്രശ്നമുള്ളവർക്ക് പോലും നമ്മൾ ഹോമോസിസ്റ്റീനൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്. ഹോമോസിസ്റ്റീൻ്റെ അളവ് കുറച്ച് വെക്കണം എന്നാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. ഹോമോസിസ്റ്റീൻ കുറക്കാൻ വേണ്ടി ഏറ്റവും സഹായിക്കുന്ന ഒരു ഘടകമാണ് വൈറ്റമിൻ B12. കാരണം ഹോമോസിസ്റ്റീനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മിഥിയോനൈനായിട്ട് മാറ്റാൻ വേണ്ടി B12-ന് മാത്രമേ കഴിയുകയുള്ളൂ. അങ്ങനെ മിഥിയോനൈനായിട്ട് മാറ്റപ്പെട്ടാൽ മാത്രമേ മിഥിയോനൈന് നമ്മുടെ മൈലിൻ ഷീറ്റിന്റെ സംരക്ഷണ ചുമതലയുള്ള ഒരു കാര്യമാണ്. മിഥിയോനൈൻ ശരീരത്തിൽ ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള മൈലിൻ ഷീറ്റിന് പെട്ടെന്ന് ഡാമേജ് വരികയും ന്യൂറോപ്പതിയിലേക്ക് പെട്ടെന്ന് നമ്മൾ കടന്നു വീഴാനുള്ള ഒരു സാധ്യത ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നമ്പർ 1, ഹോമോസിസ്റ്റിന്റെ കൺവേർഷന് സഹായിക്കുന്നു. നമ്പർ 2, കോശത്തിനകത്ത് ഓരോ കോശത്തിനകത്തും എനർജി ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അവിടെ മൈറ്റോകോൺട്രിയക്കകത്ത് വെച്ചിട്ട് എനർജി ഉൽപാദനം നടക്കണമെങ്കിൽ അവിടെ വൈറ്റമിൻ B12 നിർബന്ധമായിട്ടും ഉണ്ടാകേണ്ടതാണ്. അഡിനോസിൽ കോബാലമൈൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ്, അതാണ് ഇതിന്റെ ആക്റ്റീവ് ഫോം. അഡിനോസിൽ കോബാലമൈൻ ആണ് ഈ കോശത്തിനകത്ത് വെച്ചിട്ട് എനർജിയുടെ ഉൽപാദനം ത്വരിതപ്പെടുത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിന്റെ ടോട്ടലായിട്ട് എനർജിക്ക് വേണ്ടതും വൈറ്റമിൻ B12 തന്നെയാണ്. അപ്പോൾ വൈറ്റമിൻ B12 കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ സാധാരണഗതിയിൽ പോകുന്ന ഒരു ടെസ്റ്റ് വൈറ്റമിൻ B12 രക്തത്തിൽ പരിശോധിക്കുക എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും നമ്മുടെ ലാബ് റേഞ്ച് എന്ന് പറയുന്നത് ചില ലാബിലൊക്കെ 150 എന്നൊക്കെയാണ് പൈക്കോഗ്രാം പെർ ml എന്ന രീതിയിലൊക്കെയാണ് അതിൻ്റെ വരാറുണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ ഒരു ഫങ്ഷണൽ റേഞ്ച് എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും അത് 450 തൊട്ട് 500 പൈക്കോഗ്രാമെങ്കിലും മിനിമം നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ B12 ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ അത് ഈ നെർവിൻ്റെ ഡാമേജിലേക്ക് നയിക്കാനുള്ള ഒരു സാധ്യത വർദ്ധിപ്പിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് MMA, methyl malonic acid എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മുടെ ശരീരത്തിലുണ്ടോ എന്നുള്ള ഒരു പരീക്ഷണം കൂടി നമ്മൾ നടത്തണം. അതാണ് കുറച്ചുകൂടെ അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ്. MMA test പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഹോമോസിസ്റ്റീൻ്റെ അളവ് നോക്കുന്നതും. അപ്പോൾ ഹോമോസിസ്റ്റീനും MMA methyl malonic ആസിഡും നമ്മുടെ ശരീരത്തിനകത്ത് കൂടുതലാണെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ കോശങ്ങൾക്കകത്ത് ശരിയായ രീതിയിലുള്ള ഊർജോൽപാദനം നടക്കുന്നില്ല എന്നും അല്ലെങ്കിൽ B12-ന്റെ ഡെഫിഷ്യൻസി അകത്തുണ്ട് എന്നുള്ളതുമാണ്. അതാണ് കൂടുതൽ നന്നായിട്ടുള്ള ഒരു അറിവ് നമുക്ക് നമ്മുടെ ശരീരത്തിനെ കുറിച്ച് തരാൻ സാധ്യതയുള്ള ടെസ്റ്റ്. നേരെ മറിച്ച് നമ്മുടെ രക്തത്തിനകത്തുള്ള B12-ന്റെ പ്രവാഹ, അതായത് രക്തത്തിൽ കൂടി പ്രവഹിക്കുന്ന B12-ന്റെ അളവ് മാത്രമാണ് രക്തത്തിലെ B12 നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് MMA ടെസ്റ്റും ഹോമോസിസ്റ്റീനും ഈ B12 deficiency വരാൻ സാധ്യതയുള്ളവർ ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിനകത്ത് B12 കുറവാണെന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് കുറേ തരത്തിൽപ്പെട്ട വൈറ്റാമിൻ B12കൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മളിത് ഏതാണ് എന്താണ് എന്ന് നോക്കാതെ ഒരു തത്വദീക്ഷിതമില്ലാതെ ഈ B12 വാങ്ങി കഴിക്കാറുമുണ്ട്. പലപ്പോഴും നമ്മൾ പറയാറുള്ള ഒരു കാര്യം, വൈറ്റമിൻ B12 എന്ന് പറയുന്നത് വാട്ടർ സോളിബിൾ ആയതുകൊണ്ട് തന്നെ ശരീരത്തിനകത്ത് ഇതിൻ്റെ അളവ് കൂടിയാലും പേടിക്കാനൊന്നുമില്ല, ഇത് മൂത്രത്തിൽ കൂടി ശരീരം പുറന്തള്ളും അധികമായാൽ എന്നാണ്. പക്ഷേ അത് എല്ലായ്പ്പോഴും ശരിയാകണമെന്നില്ല. കാരണം ഇത് സാധാരണഗതിയിൽ നമുക്ക് കിട്ടുന്ന സപ്ലിമെന്റുകളിൽ ഒന്ന് സയനോകോബാലമിൻ എന്ന് പറയുന്ന രൂപത്തിലുള്ള വൈറ്റമിൻ B12 ആണ്. ഇത് നമ്പർ 1 നോൺസെൻസ് ആയിട്ട് തന്നെ എടുക്കുക. ഇത് കെമിക്കലാണ്, ഇത് സിന്തറ്റിക്കലി ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ്. ഇത് ഒരു കാരണവശാലും നല്ല ഒരു കാര്യമായിട്ട് ഇത് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല. സയനോകോബാലമിൻ എന്ന് പറയുന്നതിൻ്റെ ആ മോളിക്യൂളിൻ്റെ അതിൻ്റെ കോർ എടുത്താൽ തന്നെ അതൊരു സയനൈഡ് ഫോമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫോം പൂർണ്ണമായിട്ട് നിങ്ങൾ ഒഴിവാക്കുക. വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഫോമാണ് മീഥൈൽ കോബാളമിൻ. മീഥൈൽ കോബാളമിൻ എന്ന് പറയുന്ന ഫോം തന്നെ നമ്മൾ എടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം മീഥൈൽ കോബാളമിൻ ചെയ്യുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൈലിൻ ഷീറ്റിന്റെ റിപ്പയറിന് ശരീരത്തെ ഏറ്റവും കൂടുതൽ ഡയറക്റ്റായിട്ട് സഹായിക്കാൻ പറ്റുന്ന ഒരു ഘടകം കൂടിയാണ് മീഥൈൽ കോബാളമിൻ എന്ന് പറയുന്ന വൈറ്റമിൻ B12. അപ്പോൾ സയനോകോബാളമിൻ ഒഴിവാക്കുക, മീഥൈൽ കോബാളമിൻ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. മറ്റൊരു ഘടകം എന്ന് പറയുന്നത് നമുക്ക് മാർക്കറ്റിൽ കിട്ടാൻ പറ്റുന്ന മറ്റൊരു കാര്യം മീഥൈൽ കോബാളമിൻ പ്ലസ് അഡിനോസിൽ കോബാളമിൻ എന്ന് പറയുന്ന ഒരു ഘടകം കൂടി, ഒരു സപ്ലിമെന്റ് കൂടി നമുക്ക് കിട്ടാം. അപ്പോൾ അഡിനോസിൽ കോബാളമിനോട് കൂടിയിട്ട് മീഥൈൽ കോബാളമിൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് മൈലിൻ ഷീറ്റിന്റെ പ്രൊട്ടക്ഷനും ഗുണം ചെയ്യും, കോശങ്ങൾക്കകത്തുള്ള എനർജിയുടെ സിന്തസിസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും അത് സഹായിക്കും. കുറച്ചുകൂടെ നല്ല ഒരു ഫോമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ adenosyl cobalamin plus methyl cobalamin എന്ന് പറയുന്ന കോമ്പിനേഷൻ നമുക്ക് എടുക്കാം. പക്ഷെ നോർമലി നമുക്ക് മീഥൈൽ കോബാളമിൻ തന്നെ ആവശ്യത്തിലധികമാണ്. അതുപോലെ തന്നെ ഹൈഡ്രോക്സിൽ കോബാളമിൻ എന്ന് പറയുന്നതും മറ്റൊരു നല്ല രൂപത്തിലുള്ള ഒരു വൈറ്റമിൻ B12 source തന്നെയാണ്, ഒരു സപ്ലിമെന്റ് തന്നെയാണ്. ഇനി വെറും വൈറ്റമിൻ B12 കൊടുത്തതുകൊണ്ട് മാത്രം ശരീരത്തിനകത്തുള്ള ഈ പ്രശ്നങ്ങൾ മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാറില്ല. ഇതിൻ്റെ കൂടെ കൂടിച്ചേർന്ന് പ്രവർത്തിക്കാൻ നമുക്ക് ചില കോ ഫാക്ടേഴ്സ് കൂടി ആവശ്യമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കോഫാക്ടറാണ് B6, vitamin B6 എന്ന് പറയുന്ന കാര്യം. പിരിഡോക്സിൻ 5 ഫോസ്ഫേറ്റ് P5P എന്ന് പറയുന്ന രൂപത്തിലൊക്കെ നമ്മൾ ഇത് കൊടുക്കാറുണ്ട്. ഫോളിവേറ്റ് എന്ന് പറയുന്ന ഫോളിവേറ്റും വളരെയധികം ഈ B12നോട് ചേർന്നിട്ട് ഈ ന്യൂറോപ്പതിയെ ചെറുക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ B1, B1 എന്ന് പറയുന്ന തയമിനാണ്. പക്ഷേ പ്രമേഹ രോഗികൾക്ക് ഈ പറയുന്ന കോംപ്ലിക്കേഷൻസ് വരാതിരിക്കണമെങ്കിൽ ഫാറ്റ് സോളുബിൾ ആയിട്ടുള്ള ഫോമിലേക്ക് ഈ B1 മാറണം. വൈറ്റമിൻ ബി കോംപ്ലക്സ് മുഴുവനായിട്ടും വാട്ടർ സോളുബിൾ ആണെന്ന് നമുക്കറിയാം. പക്ഷെ B1-നെ ഫാറ്റ് സോളുബിൾ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്തുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ബെൻഫോട്ടിയാമിൻ എന്ന് വിളിക്കപ്പെടുന്നത്. അപ്പോൾ ബെൻഫോട്ടിയാമിൻ നിങ്ങൾ റെഗുലറായിട്ട് കൊടുക്കുന്നതും പ്രമേഹ രോഗം കൊണ്ടുണ്ടാകുന്ന ഈ ന്യൂറോപ്പതി കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാൻ വേണ്ടി സഹായിക്കും. മറ്റൊന്ന് ആൽഫ ലിപ്പോയിക് ആസിഡ് ആണ്. ആൽഫ ലിപ്പോയിക് ആസിഡും ALA ഒരു ദിവസത്തേക്ക് ഒരു 600 മില്ലിഗ്രാം എന്ന രീതിയിലെങ്കിലും നമ്മൾ ശരീരത്തിന് കൊടുക്കുന്നത് ഈ ന്യൂറോപ്പതി കൊണ്ടുണ്ടാകുന്ന വേദനകൾ കുറയ്ക്കാൻ വേണ്ടി വളരെ കാര്യമായിട്ട് സഹായിക്കും. ആൽഫ ലിപ്പോയിക് ആസിഡ് എന്ന് പറയുന്നത് ശരീരത്തിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ആന്റി ഓക്സിഡന്റും കൂടിയാണ്, അല്ലെങ്കിൽ കോശത്തിന്റെ നാശം ചെറുക്കാൻ പറ്റുന്ന ഒരു ഘടകം കൂടിയാണ് ALA. ഇനി ഏറ്റവും പരമപ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫുഡ്, ഭക്ഷണം തന്നെയാണ്. ന്യൂറോപ്പതി കേസ് വന്ന് B12 കണ്ടമാനം കുറയുന്ന സമയത്ത് താൽക്കാലികമായിട്ട് അതിനെ ഉയർത്തിക്കൊണ്ടുവരാനാണ് നമ്മൾ ഫുഡ് സപ്ലിമെന്റുകൾ ഉപയോഗിക്കുന്നതെങ്കിൽ പെർമനന്റ് ആയിട്ട് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഭക്ഷണ ക്രമീകരണം തന്നെയാണ്. B12 നമുക്കൊക്കെ അറിയുന്ന പോലെ അനിമൽ പ്രോഡക്റ്റിൽ നിന്നാണ് നമുക്ക് ധാരാളമായിട്ട് കിട്ടുക. മീറ്റ് അല്ലെങ്കിൽ ഓർഗൻ മീറ്റുകൾ, അല്ലെങ്കിൽ പലതരത്തിൽപ്പെട്ട ഫിഷുകൾ, മുട്ട, അല്ലെങ്കിൽ ഡയറി പ്രോഡക്ട്സ്, പാൽ ഉൽപ്പന്നങ്ങളിലൊക്കെ തന്നെയും ആവശ്യത്തിനുള്ള B12 നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഗ്രാസ് ഫെഡ്, അതായത് പുല്ല് തിന്നുന്ന പശുവിൻ്റെ പാലിൽ നിന്നെടുക്കുന്ന പാലുൽപ്പന്നങ്ങളാണ് B12 ഉള്ളത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ശരിയായ രീതിയിലുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം. മറ്റൊരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടത്, ഭക്ഷണം കഴിച്ചത് കൊണ്ട് മാത്രവും അവിടെ കാര്യമില്ല, നിങ്ങൾക്ക് സ്റ്റൊമക്ക് ആസിഡ് ശരിയായ രീതിയിൽ ഉണ്ടോ എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. സ്റ്റൊമക്ക് ആസിഡ് കുറഞ്ഞ ഒരാളാണെങ്കിൽ നിങ്ങൾ B12 അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ പോലും നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ള B12 ലഭിക്കണമെന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ബ്ലോട്ടിങ് പോലെയുള്ള സ്റ്റൊമക്ക് ആസിഡ് കുറഞ്ഞിട്ട് പ്രോട്ടീൻ ദഹിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകുമ്പോൾ ബ്ലോട്ടിങ് വരാം. ഇത്തരത്തിൽ ബ്ലോട്ടിങ് വരുന്ന ആൾക്കാർക്ക് പലർക്കും വൈറ്റമിൻ B12 ഗണ്യമായിട്ട് കുറഞ്ഞു വരുന്നതായിട്ടും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ബ്ലോട്ടിങ് വരുന്ന ആൾക്കാർക്ക് B12 കുറയുന്നുണ്ടെങ്കിൽ ബ്ലോട്ടിങ് മാറാനുള്ള രീതിയിലുള്ള ഒരു ഭക്ഷണ ക്രമീകരണവും സ്റ്റൊമക്ക് ആസിഡ് വർദ്ധിക്കാനുള്ള ചില ചിട്ടകളും കൂടി നമ്മൾ വരുത്തിയാൽ മാത്രമേ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിൽ നിന്ന് നമുക്ക് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി കഴിയൂ. നമ്മുടെ ചുറ്റുപാടുമുള്ള പല ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സും നമ്മൾ വളരെയധികം നമ്മൾ പേടി ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസിൽ ചിലതെങ്കിലും നമുക്ക് വരാതിരിക്കാനൊക്കെയുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നടത്താമെങ്കിലും ഇത് വരുമോ വരില്ലോ എന്നുള്ള സംശയം പലപ്പോഴും നമുക്കൊക്കെ ഉണ്ടാകാറുമുണ്ട്. പക്ഷേ ന്യൂറോപ്പതി ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. ഒരു പക്ഷേ ആദ്യകാലത്ത് തന്നെ മനസ്സിലാക്കി ഡാമേജ് പൂർണ്ണമായി വരുന്നതിന് മുമ്പ് തന്നെ മുൻകരുതലുകൾ എടുത്താൽ പരിപൂർണമായും മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ് പെരിഫറൽ ന്യൂറോപ്പതി അല്ലെങ്കിൽ അതിനുശേഷം വരുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.